അങ്ങനത്തെ ഒരു കോണ്ടാക്ട് എന്റെ മോന്.
അല്ല, ആദ്യം തന്നെ അനിയത്തിനായിരിക്കും ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയാൻ പോകുന്നത്.
വരുന്ന എല്ലാ പേരും ബ്ലോക്ക് ചെയ്യാൻ പോകത്രേ.
ഓളെ പേരിൽ മോളുണ്ടോ?
കാരണം നവ്യാമോൾ കപ്രീഷ്യസ് എന്നാ
കുറെ പേരുണ്ട് പൊടിമോൾ, അതൊക്കെ ബ്ലോക്ക് ചെയ്യും, എല്ലാരും ബ്ലോക്ക് ചെയ്യും അത്രേ.
ബ്ലോക്ക് ചെയ്യും. ആദ്യം തന്നെ
പൊടിമോള് മലബാർ സൈഡിലോട്ട് വിളിക്കൂലേ പേര്?
അല്ല, എന്റെ അനിയത്തിനെ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അതിൻ്റെ അകത്ത് അവളുടെ പേരിന് ബാക്കിൽ ആദ്യം മോളുണ്ട്.
നീ അവളോട് ആ സർട്ടിഫിക്കറ്റിനൊക്കെ പേര് മാറ്റാൻ പറ.
അതിമോളോ?
അല്ലെങ്കിൽ ഞാൻ അവളെ ബുക്ക് ചെയ്യും. ഞാൻ അവളുടെ കോളൊന്നും എടുക്കത്തില്ല. ഞാൻ നവ്യ മോൾ കപ്രേഷ്യസ്. ആർക്ക് വേണം അവളുടെ മോള്?
പിന്നെ മെഡിസിനും ഞാൻ അങ്ങനെയാണല്ലോ, പാരസെറ്റമോൾ ഇതൊന്നും കഴിക്കും.
അത് കഴിക്കില്ല. മോള് ഞാൻ ഒഴിവാക്കും. ഞാൻ ഡോക്ടറെ
പാമോള് പാരസെറ്റമോൾ
മോള് പാരസിറ്റാമോൾ ആണോ?
എന്തത്?
പറ്റില്ല, ഞാൻ കഴിക്കില്ല.
അല്ല ഡോക്ടറെ, മോളുടെ ടാബ്ലറ്റ് ഒന്നും എനിക്ക് എഴുതണ്ട, എനിക്ക് മോന്റെ ടാബ്ലറ്റ് മതി ഇതൊക്കെ.
ഇതെന്താ?
മോൾ ടാബ്ലറ്റ് ഒന്നും
ആ എല്ല് കട്ട് ചെയ്ത്.
മോളില് പോയില്ലേ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. Yes, നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ള ആ ഒരു പോർഷൻ ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ളതാണ്. അതായത് പിന്നെ ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബാങ് വീക്ക് അതിന് അനുബന്ധിച്ച് ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ ഉള്ളിലേക്ക് വിളിച്ചു. ബാക്കിയുള്ളവരെ അവിടെ ലിവിങ് റൂമിൽ വന്ന് ഇരുത്തിയ സമയത്ത് ഈ ആദില, അക്ബർ ആൻഡ് നെവിൻ ഈ മൂന്ന് പേരും കൂടി അനുമോളെ ഇട്ട് എന്താ പറയുക കളിയാക്കുന്നൊരു സീനാണത് കണ്ടിട്ടുള്ളത്. anumol ഫാൻസ് എങ്ങനെ സഹിക്കും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസിൽ ഇന്നിപ്പോൾ രാവിലെ ലൈവ് എത്ര പേര് കണ്ടു എന്നറിയില്ല. കാര്യമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇന്നൊക്കെ സംഗതികൾ നടന്നു എന്ന് ചോദിച്ചാൽ ഒന്നും നടന്നിട്ടില്ല. പക്ഷെ ഇന്നലത്തെ വിഷയത്തിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് രാവിലെ അനീഷിൻ്റെ നേതൃത്വത്തിൽ ഒരു സന്ധി ചർച്ച ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഷാനവാസും ആദിലി നൂറയും കൂടി ഒരുപാട് ലേറ്റ്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. ഷാനവാസും ആദിലി നൂറയും കൂടി ഒരുപാട് ലേറ്റായിട്ട് ഇന്നലത്തെ ഈ ഒരു വിഷയം anumol, Adhila ആൻഡ് നൂറ തമ്മിലുള്ള വിഷയം ചർച്ച ചെയ്തിരുന്നു. അവിടെ നിന്ന് അനീഷിൻ്റെ കാര്യമൊക്കെ എടുത്തിട്ട് ഷാനവാസിൻ്റെ കുറേ തള്ളലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് അനീഷിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് സീരിയസ്ലി വളരെ എനിക്കൊന്ന് ജെന്യുവിനായിട്ട് പ്രശ്നങ്ങൾ അവിടെ തീർക്കണം എന്നുള്ളൊരു കണ്ടീഷനിൽ, കാരണം ഇതും മോർണിംഗ് ആക്ടിവിറ്റിയും തമ്മിൽ ബന്ധമുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റിയുടെ കാര്യങ്ങൾ ഞാൻ ഇത് കൂട്ടത്തിൽ പറയുന്നുണ്ട്, കുറച്ച് പറയാൻ ലേറ്റായി പോയി ലൈവ് കാണാത്തവർക്കായിട്ട് കേട്ടോ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ആരോടും അടികൂടി നിൽക്കാറില്ല, പ്രശ്നങ്ങൾ ഞാൻ തീർക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അഡ്വൈസ് പോലെയാണ് അനുമോളുടെ അടുത്ത് നിന്നിട്ട് അനീഷ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് അനുമോൾക്ക് പറയാനുള്ളത് കേട്ട് അനുമോൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം ആദില നൂറയുടെ അടുത്തും അനീഷ് അതേപോലെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആദിലയും നൂറേനെയും വിളിച്ചു കൊണ്ടുവന്നിട്ട് അനുമോളുടെ കൂടെ ഇരുത്തിയിട്ട് ഒരുപാട് സംസാരിക്കുന്നു. അത് സംസാരിച്ചതിന് ശേഷം അനീഷ് പറയുന്നുണ്ട്, എനിക്കങ്ങനെ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല, ഇനി നിങ്ങൾ സംസാരിക്കൂ അതായത് ഇവർ തമ്മിൽ ഏകദേശം കോംപ്രമൈസ് ആക്കും എന്നുള്ള കണ്ടീഷനിലാണ് രാവിലെ തോന്നിയിട്ടുള്ളത്. ആ ഒരു കോംപ്രമൈസ് ചർച്ചകൾക്കൊടുവിൽ അനീഷ് പറഞ്ഞു ഇനി നിങ്ങൾ തമ്മിൽ സംസാരിക്കൂ എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടുന്ന് എണീറ്റ് പോകുമ്പോൾ കൂടെ അനുമോളും എണീറ്റ് പോകുന്നു. Which means അനുമോൾക്ക് യാതൊരുവിധ താല്പര്യമില്ല ആദില നൂറയുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ. അറ്റ്ലീസ്റ്റ് ഇനി ബിഗ് ബോസ് ഹൗസിൽ ഈ 10 ദിവസം കൂടിയോ 12 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ വരുന്ന അവശേഷിക്കുന്ന ദിവസങ്ങളിൽ ഇനി ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല അനുമോൾക്ക് എന്നൊരു മെസ്സേജ് വളരെ കൃത്യമായി കൊടുത്തുകൊണ്ട് anumol അവിടുന്ന് എണീറ്റ് പോകുന്നു. എണീറ്റ് പോകുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ആദിലയുടെയും നൂറയുടെയും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറുന്നു. ആദില ഒരു സ്ഥായിയായിട്ടുള്ള ആദിലയുടെ ഒരു തന്നെ ഒരു സംസാരം ഉണ്ടല്ലോ, ഒരു പ്രത്യേകതരം സംസാരം പറയാതിരിക്കാൻ വയ്യ, അതിലേക്ക് ആദില തിരിയുന്നു. പിന്നെ അങ്ങനെ ഒരു വിഷയം അവിടെ മാറുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് ഷാനവാസും ഞാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് രമ്യതയിൽ പരിഹരിച്ചു എന്ന് പറഞ്ഞിട്ട് അനീഷ് മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതായത് അവിടെ ഒരു നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് അനീഷിന് ഷാനവാസിന് റിലേഷൻഷിപ്പിന് റെഫറൻസ് എടുക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവ് വൈബിലല്ല പറഞ്ഞു കൊടുക്കുന്നത്, വളരെ പോസിറ്റീവായിട്ടാണ് അനീഷ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. വേറെ ഇതേ സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷം ആദിലയും നൂറയും കൂടി ഇരിക്കുമ്പോൾ ഷാനവാസ് അവിടേക്ക് കയറി വരുന്നു. ഷാനവാസ് കയറി വന്നിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇവർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഉണ്ടായത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടുത്തു നോക്കിയാൽ ഷാനവാസിന് അവിടെ അറിയേണ്ടത്, ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, ഷാനവാസിന് അവിടെ അറിയേണ്ടത് അനീഷ് എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. ഷാനവാസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, അതൊക്കെ ഷാരൂഖ് ഖാൻ്റെ ഒരു സംഭവമായിട്ടും ഒരു ക്ലാസ്സും മാസമായിട്ട് തോന്നുമായിരിക്കാം. പക്ഷേ ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡ് അനീഷിനോടുള്ള, എസ്പെഷ്യലി അനീഷിനോടുള്ള സമീപനം, അനീഷിനെ എങ്ങനെ കാണുന്നു ആസ് എ ഗെയിമർ, ഒരു ഗെയിം പേഴ്സ്പെക്റ്റീവിൽ അനീഷിനെ ഒരു ത്രെട്ടായിട്ട് ഷാനവാസ് എപ്പോഴും കാണുന്നുണ്ടെന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഷാനവാസിൻ്റെ ആ ഒരു രീതിയിലുള്ള സംസാരം, അനീഷ് എന്ത് പറഞ്ഞു, അനീഷ് എന്ത് പറഞ്ഞു, അനീഷ് എങ്ങനെയാണ് ഇതിനെ സമീപിച്ച്, അനീഷ് എന്തൊക്കെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞത്, അത്രേ പറഞ്ഞെന്നുള്ളൂ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഷാനവാസിന് പറയാനുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഷാനവാസിന് പറയുന്നതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് പറയുന്നത്, ഞാൻ അനീഷിനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ആരും അവനെ അടിപ്പിക്കാതിരുന്ന സമയത്ത് ഞാനൊരു കയ്യകലത്ത്, അല്ല അവനൊരു കയ്യകലത്ത് നിർത്തുന്നു പറഞ്ഞപ്പോൾ ഞാൻ അവനെ ചേർത്ത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഷാനവാസ് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ശരി തന്നെയാണ്, ഒരു കയ്യകലത്ത് നിർത്തും എന്ന് പറഞ്ഞ സമയത്ത് ഷാനവാസ് തന്നെയാണ് പുറകെ പുറകെ നടന്ന് നടന്ന് അനീഷിനായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്, മോർണിംഗ് ആക്ടിവിറ്റിക്ക് നമുക്ക് കടക്കാം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഫേസ്ബുക്കിൽ എനിക്ക് ഒരു കമൻറ്റ് കണ്ടു, ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. ആ ഒരു പോസ്റ്റാണ് ഇപ്പം ഞാൻ ഇവിടെ വായിക്കുന്നത്. ഓക്കെ, ഇന്നലെ അതായത് ആദില നൂറ ഇവരുടെ ക്യാരക്ടർ സംബന്ധിച്ചിട്ടുള്ള കാര്യം കേട്ടോ. ഇന്നലെ വരെ അക്ബറിന്, ഇത് ഞാൻ മനസ്സിലാക്കി പറഞ്ഞേക്കാളും ഭേദം വായിച്ച് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. ഇന്നലെ വരെ അക്ബറിനെ നാല് മൂലക്കിരുന്ന് കുറ്റം പറഞ്ഞ് നടന്ന ആദില ഇന്ന് ഷാനവാസിനോടും സാബുമോനോടും അക്ബർ അല്ലേ ഭേദം, അയാൾ ഉള്ളത് കാണിക്കുന്നെങ്കിലും ഉണ്ട്. അതായത് അനുമോളെ പറ്റി പറയുന്ന സമയത്ത് പറയണം അക്ബർ അല്ലേ ഭേദം എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഷാനവാസിനോട് ഇന്നലെ രാത്രി പറഞ്ഞ ഡയലോഗാണ്.
അയാൾ ഉള്ളത് കാണിക്കുന്നെങ്കിലും ഉണ്ട് എന്നൊക്കെ. ഇത് അവളുടെ പതിവാണ്. തുടക്ക ടൈമിൽ ആദില അക്ബർ കൂട്ടായിരുന്നു. നെവിൻ പുറത്തുപോയ ഇഷ്യൂ വന്നപ്പോൾ അവർ തെറ്റി. അപ്പോൾ അക്ബർ മോശക്കാരനായി. അങ്ങനെ അനുമോളായിട്ട് ഒട്ടി, പിന്നെ അനുമോളായിട്ട് പിണങ്ങി, ശൈത്യ ഔട്ടായി. അപ്പോൾ anumol മോശക്കാരി. ശൈത്യ പോയി, വീണ്ടും അനുമോളായിട്ട് ഒട്ടി, shanavas ആയിട്ടും ഒട്ടി, വീണ്ടും അക്ബർ മോശം. ഷാനവാസിനെ ലാലേട്ടൻ തൂക്കി, അപ്പോൾ ഷാനവാസ് മോശം, അക്ബർ നല്ലത്. അക്ബർ പാവക്കേസ് തൂക്കി, വീണ്ടും അക്ബർ മോശം. സീക്രട്ട് ടാസ്ക് വന്നതോടെ ഷാനവാസ് വീണ്ടും നല്ലത്. ഇപ്പോൾ അനുമോളായിട്ട് പിണങ്ങി, anumol മോശം, അക്ബർ വീണ്ടും നല്ലത്. ഇത്രയും നിലപാടുള്ള ഒരാൾ ലേഡി സൂപ്പർ സ്റ്റാർ ആദില എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടിട്ടുള്ളത്. വളരെ സത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലത്തെ ടാസ്ക്, അതായത് മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ട്രഗിള്, ഇതിനുള്ളിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തത്, ഇവിടുത്തെ തന്നിട്ടുള്ള സമ്മർദ്ദം എന്തൊക്കെയാണ്, ഈ സമ്മർദ്ദം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്, അതിൽ ഒന്ന് രണ്ട് ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാം. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഈ രാവിലെ ടാസ്ക് ചോദിക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ നല്ല എപ്പോഴാണെങ്കിലും ബിഗ് ബോസിനകത്ത് എപ്പോഴും എന്താ നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ചാൽ എന്തെങ്കിലും ടാസ്കോ പരിപാടിയോ സംസാരിക്കുന്ന സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആ സമയത്ത് എന്താണോ അവിടുത്തെ ഒരു അവസ്ഥ, ഇതാണ് ഏറ്റവും കൂടുതൽ ഇവർ ചർച്ച ചെയ്യുക ഒരു ഇഷ്യൂവിൽ. അമ്മ അങ്ങനെ അക്ബർ ആദ്യം വന്നു. അക്ബർ ആദ്യം വന്ന സമയത്ത്, സോറി അക്ബറല്ല, അനീഷ് ആദ്യം വന്നു. അനീഷാണ് ആദ്യം വന്നിട്ടോ എങ്ങനെയാണ് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. അനീഷ് വന്ന സമയത്ത് അനീഷ് പറഞ്ഞതെന്താ വെച്ചാൽ അനീഷിൻ്റെ സ്വഭാവപ്രകാരം കഴിയുന്നതും ആരായിട്ട് അടിപിടി കൂടിയിട്ട് നെക്സ്റ്റ് ഡേയിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ നോക്കാറില്ല. കാരണം ഈ പ്രശ്നങ്ങളെ ഞാൻ ഇവിടെ തന്നെ അവസാനിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാറാണ്. പിന്നെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നു, ഉറക്കം ഔഷധമാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അയാൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. നമുക്ക് പാലിക്കാൻ പറ്റാത്ത വേറെ കഥ, അയാൾക്ക് പാലിക്കാൻ പറ്റുന്നവർ വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ എന്താ പറയുക വെച്ചാൽ ഉറക്കം എന്ന് പറഞ്ഞാൽ ഔഷധമാണ്. ഞാൻ നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എണീക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് എൻ്റെ ആ ഒരു ദിവസത്തെ നമ്മുടെ ബോഡിക്ക് സെൽസിലുണ്ടാകുന്ന ഡാമേജ് എല്ലാം റിപ്പയർ ചെയ്യുന്ന ഉറക്കത്തിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ഇങ്ങനത്തെയൊക്കെ പറയുന്ന സമയത്തും അനീഷ് ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ അനുമോളും ആദില നൂറ തമ്മിൽ ഈ മൂന്ന് ഗേൾസിൻ്റെ ഇടയിലുള്ള പ്രശ്നം പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോകണ്ട എന്നുള്ളതാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ തമ്മിൽ ശരിയാവാതെ anumol എണീറ്റ് പോയ സമയത്ത് ആദില പറയുന്ന ഒരു വർത്തമാനമുണ്ട്. അനുമോൾക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ തൽക്കാലം ഇയാളെയാണ് പിടിക്കേണ്ടത്, അയാളുടെയും അനുമോളുടെ എന്തെങ്കിലും കാര്യം കണ്ടിട്ട് അല്ലെങ്കിൽ അനീഷിൻ്റെ എന്തെങ്കിലും പ്രത്യേക കാര്യം കണ്ടിട്ടായിരിക്കാം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടുന്നത്. മാത്രമല്ല രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടായിരിക്കാം. അതായത് അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അനീഷ് ഇത്രയധികം സംസാരിച്ചത് ഇടപെട്ടു എന്നുള്ളതാണ് അതിൽ നൂറയും പറയുന്നത്. anumol ഈ വിഷയത്തിൽ ആരോടും ഇവിടെ പറയേണ്ട കേസാണ് കേട്ടോ. anumol ഈ ഒരു വിഷയത്തിൽ ഒറ്റപ്പെട്ടിരിക്കുക എന്നല്ലാണ്ട് ആരോടും പോയിട്ട് ഒന്നും പറയുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടില്ല. അതിന് ആദില പറഞ്ഞിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. ആദില എങ്ങനെയാണ് മനസ്സിനുള്ളിൽ തോന്നിയ കാര്യങ്ങൾ തുറന്നടിച്ച് എല്ലാവരോടും പറയും. എനിക്കത് ഇങ്ങനെ മനസ്സിൽ വെക്കാൻ പറ്റില്ല, എൻ്റെ മനസ്സിലൊന്നും പുറത്ത് മുഖത്ത് വേറൊന്നുമില്ല, ഞാനിങ്ങനെ പറഞ്ഞു നടക്കും, എനിക്കത് എനിക്ക് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ മുഖത്ത് വരും എന്നൊക്കെയാണ് ആദില പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആദിലയുടെ സംസാരം ഒരു രക്ഷ. രണ്ടാളുണ്ട്, Anumol വേറൊരു വിധത്തിലാണെങ്കിൽ ആദില വേറൊരു വിധത്തിലാണ്. അങ്ങനെ അനീഷ് പറയുന്നു. പിന്നെ നെവിൻ വരുന്നു, ഇതൊക്കെ ഓക്കെയാണ്. പിന്നെ ഷാനവാസിൻ്റെ വക ജീവിതവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഷാനവാസ് ഉള്ള നിമിഷത്തിലൊന്നും അക്ബറിനെ എടുത്ത് ഇടാൻ, അക്ബറിനെയും അക്ബറിൻ്റെ ഗ്രൂപ്പിസത്തിനെയും ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു, അനീഷിനെ ഒറ്റയാനായി നടന്നിരുന്ന അനീഷിനെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു, അതൊക്കെയാണ് പ്രഷർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അക്ബറും അതേമാതിരി തന്നെ അക്ബറിന് വന്നിട്ടുള്ള വിഷമങ്ങൾ, അതായത് ഷാനവാസ് സ്ക്രീൻ സ്പേസ് കൊടുത്തില്ല. ഏകദേശം 87 88 ദിവസമായിട്ടും ഇവർ കിടക്കുന്നത് ആദ്യത്തെ ഒരാഴ്ചയിലാണ്. പിന്നെ ആദില കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആദില പറഞ്ഞത് ഞാൻ എടുത്ത് പറയാനുള്ള റീസൺ എന്താ പറയുക, ഞാൻ പല വീഡിയോസിലും എടുത്ത് പറയുന്നൊരു കേസ് എന്താ വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നൊരു പ്രിവിലേജ് ഉണ്ട്. അതിന്ന് ആദില തുറന്ന് സമ്മതിച്ചു സംസാരിച്ചു. കാരണം വെച്ചാൽ ആദിലയ്ക്കും നൂറയ്ക്കും അവിടെ സ്പെഷ്യലായിട്ട് കിട്ടുന്നൊരു പ്രിവിലേജ് എന്താ വെച്ചാൽ അതിനുള്ളിൽ വരുന്ന സ്ട്രെസ്സ് കംപ്ലീറ്റ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും വലിയ ഒരു ലക്ഷറി അല്ലെങ്കിൽ ഒരു പ്രിവിലേജാണ്. വേറെ മറ്റാർക്കും ഇല്ലാത്തൊരു പ്രിവിലേജ് പ്രാവശ്യം ബിഗ് ബോസ് ഈ ഒരു കണ്ടസ്റ്റൻസിന് കൊടുത്തു. കാരണം വെച്ചാൽ ഇവർക്ക് പരസ്പരം സംസാരിച്ച് അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാമായിരുന്നു, അവർക്ക് ആരുടെയെങ്കിലുള്ള പ്രശ്നങ്ങൾ തീർക്കാമായിരുന്നു. എസ്പെഷ്യലി അനുമോളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് അനുമോളുടെ ഭാഗത്തും ഇപ്പുറത്ത് ആദില നൂറ എന്ന് പറയുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ്, അതായത് പ്രശ്നങ്ങളുണ്ടാക്കി സ്ക്രീൻ സ്പേസ് കിട്ടുകയും ചെയ്തു. മാത്രമല്ല ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആ സ്പേസ് ഇവർക്ക് രണ്ടുപേർക്കും ബിഗ് ബോസ് ഹൗസിൽ ഉടനീളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കുറേ കാലങ്ങളായിട്ട്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി രാത്രി ലൈവ് കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഇവർ രണ്ടുപേരും കൂടി രാത്രി ഏതെങ്കിലും ഒരു മൂലക്കിൽ പോയിട്ടിരുന്നിട്ടൊരു സംസാരമുണ്ട്. ഈ സംസാരത്തിൽ ഇവർക്ക് എന്താണോ പുറത്തേക്ക് ഔട്ട് കൊടുക്കേണ്ടത്, മറ്റേ വ്യക്തിനെ കുറിച്ച് എന്താണോ പറയേണ്ടത്, സിറ്റുവേഷനെ കുറിച്ച് എന്താണോ പറയേണ്ടത്, ഏത് രീതിയിലാണോ അവരെ നല്ല രീതിയിൽ വെള്ളപൂശി ന്യായീകരിക്കേണ്ടത്, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. പോരാത്തിന് ഇവർ സംസാരിച്ച് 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 ഇവർ ഒരു ഇതൊക്കെ കൺവേ ചെയ്ത് കഴിയുന്ന സമയത്ത് മൂന്നാമത്തെ വ്യക്തിയായിട്ട് അവിടെ ഷാനവാസ് വരുന്നൊരു കണ്ടീഷൻ നമ്മളെല്ലാ സിറ്റുവേഷൻസിലും കണ്ടിട്ടുണ്ട്. അന്ന് ഷാനവാസിനായിട്ട് പ്രശ്നം വന്ന സമയത്ത് ആ സമയത്ത് എനിക്കൊന്ന് അനീഷോട് സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ തന്നെ സംസാരിച്ചിരുന്നിരുന്നു. എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല, പെട്ടെന്ന് സംസാരിച്ചപ്പോൾ വന്നു പോയി. എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് ഉള്ള ഏറ്റവും കൂടുതൽ ലക്ഷറിയാണ് പരസ്പരം രണ്ടുപേർക്കും സംസാരിക്കാൻ രണ്ട് ബേബിമാരുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ സ്വന്തം ഇക്കയും അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിലുടനീളം അവർക്ക് കിട്ടിയിട്ടുള്ളൊരു പ്രിവിലേജാണ് എന്നുള്ളത് തുറന്ന് സമ്മതിച്ചിട്ടുള്ളൊരു ആ ഒരു സീനാണ്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. ഇത് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളും ആദില നൂറും തമ്മിൽ ഇന്നലെ ഇഷ്യൂസ് ഉണ്ടായി. അവർ തമ്മിൽ എന്തൊക്കെയോ അങ്ങോട്ട് ഇങ്ങോട്ടും ആരെ ഭാഗത്താ ശരിയെന്ന് നമുക്ക് പ്രത്യേകിച്ച് വിശകലനം ചെയ്യാൻ പറ്റില്ല. കാരണം ആ രീതിയിലായി അഴ കുഴയായിട്ട് കിടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അനുമോൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ മനസ്സിൽ സംഭവം ഉണ്ടെങ്കിൽ അനുമോൾക്ക് ആരോടും പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ മറ്റേതൊരു കണ്ടസ്റ്റനും ഇങ്ങനത്തെ വിഷയം വന്നാലും പറയാൻ പറ്റാതെ പ്രഷർ കുക്കറിനുള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ പൊട്ടുന്നൊരു സിറ്റുവേഷനിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഡെഫിനറ്റ്ലി അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളതുണ്ട്. പിന്നെ മാനസികമായിട്ട് അവർക്കൊന്നും കൂടി ഉല്ലാസം അനുഭവിക്കുന്ന സിറ്റുവേഷനാണ്. അത് ഇന്നലെ നൂറയുടെ ബോഡി ലാംഗ്വേജ് കണ്ടിരുന്നു. Because Noora already അവിടെ ടോപ്പ് 5-ൽ പ്ലേസ് സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പം നൂറേനെ സംബന്ധിച്ച് അവിടെ ഒരു പ്രഷർ ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. അത് TTFൽ വന്നിട്ടുള്ള ഏതൊരു വ്യക്തിക്കും തന്നെ സ്ഥിതി. നൂറേനെ സംബന്ധിച്ച് യാതൊരു പ്രഷറും ഇല്ല.
ജസ്റ്റ് ഇൻ കേസ് ഇനി അതിലെ ടോപ്പ് 5-ൽ കാണാതെ അതിലിനിപ്പോൾ പെട്ടെന്ന് എവിക്റ്റായി പോകുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിലും it's just a matter of 12 days. പിന്നെ അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ആദില ഒരിക്കലും ഒരു ടൈറ്റിൽ വിന്നർ ആയിരിക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രഷറും അവിടെ ഇല്ല, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചും ആറ്റിറ്റ്യൂഡ് ഡിഫറൻസും ആ ഒരു രീതിയിലുള്ള സമീപനമാണ് വളരെ കൃത്യമായിട്ടും ഇന്നലെ നൂറയുടെ ഭാഗത്തുനിന്നും കണ്ടിട്ടുള്ളത്. കാരണം നൂറയുടെ അറഗൻ നേച്ചർ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി ഇന്നലെ നൂറ ബിഹേവ് ചെയ്യുന്നത് ക്യാപ്റ്റൻസി എന്ന് മാത്രമല്ല, ആ TTF കിട്ടിയിട്ടുള്ള അത് anumol പറഞ്ഞു എന്ന് എനിക്കൊന്ന് അഹങ്കാരത്തിൻ്റെ വിഷയം എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയണത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ആ ഒരു ലക്ഷറി ഇപ്പോൾ TTF കയറി അതതിൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ടാട്ടോ, അത് നല്ല കാര്യം തന്നെ, അല്ല പറയുന്നില്ല. പക്ഷേ അത് വെച്ചിട്ട് അഹങ്കരിക്കേണ്ടെന്ന് പറയില്ല, it's their game. പക്ഷേ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ആൾക്കാർ കണ്ട് വിലയിരുത്തുന്നുണ്ട്. കാരണം ഇതിപ്പോൾ ഫൈനൽ സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടെന്ന് അക്ബർ പറയുന്നൊരു സംഭവമുണ്ട്. ഇവിടെ എല്ലാവരും എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് വോട്ടിംഗ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ആരോ പറഞ്ഞതിന് കൗണ്ടർ ചെയ്താണ്, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട് വോട്ടിംഗ് കഴിഞ്ഞിട്ട്. പക്ഷെ അതല്ല, പൊളിറ്റിക്കൽ പാർട്ടീസ് തമ്മിൽ ബാറ്റിൽ പോലെ അവസാനം ഒരു കൊട്ടിക്കലാശമുണ്ട്. ലാസ്റ്റ് വീക്കുകളിൽ നടക്കുന്ന വോട്ടിംഗ് is also crucial എന്നുള്ളത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് അക്ബർ പറയുന്നുണ്ട്. ഇതൊക്കെ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടന്നിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ അടുത്തൊരു ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ജസ്റ്റ് ഒരു വിശേഷം. എന്താണെങ്കിലും മൂന്ന് വനിതകൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർ വന്നിങ്ങനെ സംസാരിച്ചിരുന്നു. മൂന്ന് പേരും കൂടി ഭയങ്കര ക്ലോസ് ആയിരുന്നു. സാരി എടുത്ത് നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, പിന്നെ അങ്ങനെ എല്ലാം ചെയ്ത് നടന്നിരുന്ന അവർ തമ്മിൽ വലിയൊരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. എത്ര ദിവസം നീണ്ടു നിൽക്കുന്നല്ല, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ഈ ഒരു ഇതിൻ്റെ പോക്ക് കണ്ടിട്ട് anumol ഇത് എൻഡ് ചെയ്യാൻ തീരുമാനിച്ച സിറ്റുവേഷനിലാണ്. മറ്റവർക്ക് പിന്നെയും, മറ്റവർക്ക് in the sense like you know ഇവള് ഈ ആദിലയ്ക്ക് പിന്നെയും ഇതിലൊന്ന് പാച്ചപ്പ് ആയ തരക്കേടില്ല എന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദില അതിലൊന്നും കൂടി അനുമോളായിട്ട് ഒന്നുകൂടി അറ്റാച്ച്ഡ് ആയിരുന്നു. അവർ തമ്മിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ട്. നൂറ അത്ര സ്പെൻഡ് ചെയ്യാറില്ല. വേറെ ഒരുപാട് കാര്യങ്ങളിന്ന് രാവിലെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നൂറ അങ്ങനെ വലിയ ആളായിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കാറില്ല, ഞാനിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തീർക്കാറുള്ളൂ, എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഈഗോ പിടിച്ചിരിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വലിയ ആളായിട്ട് നൂറ ഇരുന്ന് സംസാരിക്കുന്നൊരു സീൻ ഇന്ന് രാവിലെ കണ്ടു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിച്ചു, നൂറ എങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ച അക്ബറിനും ഇവർക്കൊക്കെ ക്യാപ്റ്റൻസി കിട്ടിയ സമയത്ത് ഈ ഒരു വിഷയങ്ങളെ പിന്നെ എതിരെ സംസാരിച്ച് അതിനെങ്ങനെയാണ് അതിനെ നേരിട്ടതെന്നുള്ളത് വളരെ കൃത്യമായിട്ട്. പോട്ടെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ലൈവ് അപ്ഡേറ്റ്, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ഇന്നത്തെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് രാവിലെ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.